Hi friends, welcome to DJ family's new video. കഴിഞ്ഞ ദിവസം ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ family day ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. 2 മണി തൊട്ടിട്ട് 7 മണി വരെയായിരുന്നു പരിപാടി. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ബോധോദയം വന്നത്, ഞാൻ എന്തേ നോക്കിക്കൊണ്ടിരിക്കുന്നേ, എൻ്റെ കണ്ടൻ്റല്ലേ ഈ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഫോണൊക്കെ എടുത്ത് വേഗം തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. എന്നിരുന്നാലും എനിക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാനേ എന്ന അവസ്ഥയിലായതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഫാമിലിയുടെ വിശേഷങ്ങളിലേക്ക് പോയാലോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഓഫീസിൻ്റെ എൻട്രൻസ്. നല്ല ഫ്ലവേഴ്സും ചെടികളും ഒക്കെ വെച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ എൻട്രൻസ്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു ഏരിയ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. മോൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എടുത്ത ഫോട്ടോയുടെ കോപ്പി നമുക്ക് അപ്പം തന്നെ അവർ തരും കേട്ടോ. ഇതുവഴിയാണ് കേട്ടോ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് ഞങ്ങളെടുത്ത ഫോട്ടോ. ഇതാണ് ഞങ്ങൾ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടോ. ഓഫീസിൻ്റെ ഉള്ളിൽ ഒരുപാട് ചെടികളൊക്കെ വെച്ച് നല്ല calm and peaceful atmosphere create ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റിലെ എല്ലാ കൺട്രീസിലേക്കും നമ്മൾ പോകുന്ന ആ ഒരു തീമിലാണ് കേട്ടോ ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓഫീസിൻ്റെ ഓരോ ഭാഗങ്ങളിലും അവർ അമേരിക്ക, ഓസ്ട്രേലിയ അങ്ങനെ ഓരോ കൺട്രീസിൻ്റെ പേരിലിങ്ങനെ പാർട്ട് ഓരോ ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗത്ത് എത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി ഒക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെയിൻ എൻട്രൻസ്, ഈ ബിൽഡിങ്ങിൻ്റെ തന്നെ മെയിൻ എൻട്രൻസ് കടന്നു വരുമ്പോൾ നമുക്ക് ഇതുപോലൊരു പാസ്പോർട്ടും പിന്നെ സ്നാക്സ് ബോക്സിന് വേണ്ടിയിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ ടിക്കറ്റും നമുക്ക് തരും കേട്ടോ. ഒരു ഫാമിലിക്ക് ഒരു പാസ്പോർട്ടേ ഉണ്ടാവുള്ളൂ. ബോർഡിംഗ് പാസ് ഓരോരുത്തർക്കും ഓരോന്ന് തരും. പിന്നെ ഒരു ഡൈസും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓഫീസിൻ്റെ ഓരോ ഏരിയയിലേക്കും നമ്മൾ ചെല്ലുമ്പോൾ അവർ നമുക്കിത് ഇതുപോലെ സീല് വെച്ച് തരും. അതുപോലെ ഫോട്ടോ എടുത്തിട്ടുള്ള അത് കളക്ട് ചെയ്യാനായിട്ട് ഒരു പേജ് ഉണ്ട്. പിന്നെ ഇതിവിടെ നമുക്ക് ഈ സ്നേക്ക് ആൻഡ് ലാഡർ പോലെ നമുക്ക് കളിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡൈസും അവർ തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ആദ്യം ഓസ്ട്രേലിയയിലേക്കാണ് പോയത്. അവിടെ ഗോൾഫ് കളിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ മൃഗമാണല്ലോ കങ്കാരു, കങ്കാരുവിൻ്റെ പിക്ചറിനെ പെയിൻ്റ് അടിക്കാനും കൂടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് ഇവിടെ 360 ഡിഗ്രി ക്യാമറയിൽ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അതൊക്കെ എടുത്തു കേട്ടോ.
കുട്ടികൾക്കായിട്ട് പ്രത്യേകം ഒരു കിഡ്സ് ഏരിയ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ അവർ വേറെ എവിടേക്കും വരില്ല കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റാണ് അവരെ ഇവിടേക്ക് കൊണ്ടുവരാറ് കേട്ടോ മിക്കതും. നമുക്കിവിടെ വന്നാൽ തീരെ ബോറടിക്കില്ല കേട്ടോ. അപ്പോൾ വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഒട്ടും ബോറടിക്കില്ല ഓഫീസിൽ. കാരണം നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ 3, 3:30 ആകുമ്പോൾ ഇവിടെ എത്തിയതാണ്. ഞങ്ങൾ തിരിച്ചു പോകുന്നത് 8:30ആണ്. 8:30 ആകുമ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോയത്. പക്ഷെ അത്രയും നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒട്ടും ബോറടിച്ചില്ല. അത്രയും നേരം ആയത് അറിഞ്ഞത് പോലും ഇല്ല കേട്ടോ. നമുക്ക് ഓഫീസിൻ്റെ ഏട്ടൻ്റെ കൊളീഗ്സിനെ കാണാം, അവരുടെ ഫാമിലീനെ പരിചയപ്പെടാം, പിന്നെ ഇവരുടെ ഓരോ കളികളും ഒക്കെ ആയിട്ട് നമുക്കങ്ങനെ സമയം പോകുന്നത് സത്യമായിട്ടും അറിയില്ല കേട്ടോ. അത്രയും എൻഗേജ്ഡ് ആയിട്ടായിരിക്കും കേട്ടോ നമ്മളിവിടെ ഇരിക്കാറ്. അങ്ങനെ കുറേ നേരത്തിനുള്ളിൽ കളിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. മക്കളൊന്നും അത് കണ്ടോ, മക്കളൊന്നും വിളിച്ചാൽ വരികയേ ഇല്ല കേട്ടോ. പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രയോൺസും കളർ പെൻസിലൊക്കെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർക്കും പെയിൻ്റ് അടിക്കാനുള്ള താല്പര്യമില്ല, എല്ലാവർക്കും കളിക്കാനുള്ള തിരക്കാണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ അവിടുത്തെ കളികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മറ്റൊരു ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മെക്സിക്കോയിലാണ് കേട്ടോ. മെക്സിക്കോയിലെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണാറില്ലേ ബർത്ത്ഡേക്കൊക്കെ അങ്ങനെ മുഖത്ത് ഒരു സാധനം വെക്കുന്നതും ഒരു മുഖംമൂടി പോലെയുള്ള അത് മേക്ക് ചെയ്യണ ഒരു ആക്ടിവിറ്റിയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എനിക്കതിൻ്റെ പേര് കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ നമുക്ക് കളറൊക്കെ അടിക്കാം, പിന്നെ എന്താ ഒട്ടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒട്ടിക്കാം. എന്നിട്ട് നമ്മൾ തന്നെ അതിൻ്റെ കയറൊക്കെ ടൈ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളത് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മക്കളൊക്കെ അവിടെ ഇരുന്ന് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും ചെടികളുണ്ട് കേട്ടോ. പക്ഷേ ഈ ചെടികളൊന്നും ഒറിജിനൽ അല്ല, ഒക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പക്ഷെ കാണുമ്പോൾ നല്ല ഒറിജിനൽ പോലെ ഉണ്ടല്ലേ. ഇതാണ് ഏട്ടൻ്റെ ഓഫീസുള്ള ബിൽഡിങ് കേട്ടോ. അതിൽ നാലാമത്തെ അങ്ങോട്ട് ഫ്ലോറാന്ന് തോന്നുന്നു കേട്ടോ ഏട്ടൻ്റെ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഒരു ആൻറ്റി എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ആ ആൻറ്റിക്ക് ആവശ്യമുള്ള കളേഴ്സൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ട് നല്ല ആസ്വദിച്ചിരുന്ന് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. പ്രായമാകുമ്പോൾ നമ്മൾ കുട്ടികളെ പോലെ ആവുമെന്ന് പറയുന്നത് ശരിയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന മറ്റ് ഏത് കുട്ടികളേക്കാളും ആരേക്കാളും കൂടുതൽ എൻജോയ് ചെയ്തിട്ട് പെയിൻ്റ് അടിച്ചിട്ടുള്ളത് ആ ആൻറ്റിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. അത് ആൻറ്റിയുടെ painting എനിക്ക് മുഴുവൻ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനൊന്നും വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത ഏരിയയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഗിറ്റാർ പോലുള്ളൊരു സാധനം വെറുതെ അങ്ങനെ ഒരു ഉണ്ടാക്കൽ മാത്രമല്ല കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്നൊരു ആക്ടിവിറ്റി ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫ്രെയിം നമുക്കവർ തരും. അപ്പോൾ അതിൽ നമ്മൾ പെയിൻ്റ് അടിക്കണം. പിന്നെ നമുക്ക് പെയിൻ്റ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഷീറ്റ് സ്റ്റിക്കർ തരും സ്റ്റാറിൻ്റെ. അപ്പോൾ നമുക്കതൊക്കെ വെച്ച് ഇത് ഭംഗിയാക്കാം. പിന്നെ അവർ ആളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് കമ്പി കെട്ടിത്തരും. ജസ്റ്റ് ഒരു ആക്ടിവിറ്റി എന്ന് മാത്രം, വർക്ക് ചെയ്യൊന്നുമില്ല, എന്നാലും ഇത് നമുക്കൊരു ഫൺ അത്ര മാത്രം. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മോനും മോളും അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിതൊക്കെ പെയിൻ്റ് അടിച്ച് പെയിൻ്റൊക്കെ ഉണക്കി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വന്നപ്പോഴേക്കും കമ്പി കെട്ടി കൊടുക്കുന്ന ചേട്ടൻ പോയിട്ടോ. മാത്രമല്ല കമ്പിയും തീർന്നു. പിന്നെ ഒരു കുഞ്ഞൊരു കമ്പി ഇവിടെ ഒരെണ്ണത്തിനുള്ളൊരു കമ്പി ഇവിടെ കിടന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അത് മക്കൾക്ക് കെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുണ്ടാക്കിയ ഗിറ്റാറ്. അങ്ങനെ ഞങ്ങൾ അടുത്തതായിട്ട് പോയത് ഗ്രീസിലേക്കായിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി മുതിർന്നതും വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഗെയിം സെക്ഷൻ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഹാമർ കൊണ്ട് നമ്മൾ അടിച്ചിട്ട് എത്ര വരെ നമുക്ക് എത്ര ശക്തിയിൽ നമുക്ക് അടിക്കാൻ പറ്റും എന്നറിയണ ആ ഒരു കളിക്കണ ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അപ്പം ഇതിപ്പോൾ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഹാമറൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. നല്ല കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ഉണ്ട് കേട്ടോ അടിക്കാനൊക്കെ ആയിട്ട്. നല്ല ശക്തിയിൽ അടിച്ചാൽ മാത്രമേ കേട്ടോ ആ കൗണ്ട് വരുള്ളൂ. നല്ല ശക്തി വേണം കേട്ടോ അത് അടിക്കാനായിട്ട്. അങ്ങനെ ആ ചേച്ചി 2-3 പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ അതായുള്ളൂ. അങ്ങനെ ഞാനും വിചാരിച്ചെന്താ പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന്. അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാമർ പിടിച്ചപ്പോഴല്ലേ അതിൻ്റെ വെയിറ്റ് മനസ്സിലായത്. ആദ്യത്തെ അടിക്ക് വന്നില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ പ്രോത്സാഹനം സ്വീകരിച്ച് ഒന്നുകൂടി അടിച്ചപ്പോൾ കുറച്ച് 332 വരെ അങ്ങോട്ടായി കേട്ടോ. അങ്ങനെ അടിക്കാൻ പറ്റി. പിന്നെ ഇവിടെ ബോൾ കളിക്കുന്നുണ്ട്. ഞാനും കുറച്ച് നേരം കളിച്ചു കേട്ടോ മോൻ്റെ കളി കഴിഞ്ഞപ്പോൾ. Chess, carroms, hand football, puzzle അങ്ങനെ പല games ഉം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഏരിയയിൽ. ഇവിടെ തന്നെ കേട്ടോ ക്യാൻറ്റീൻ ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു കോൺ മാഗിയും വാങ്ങിച്ചു. അതുപോലെ തന്നെ സ്നാക്സ് ബോക്സും ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളത് അവിടെ ഇരുന്നിട്ട് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി സെറ്റിങ്സ് ഒക്കെ ഇട്ട് ഓഫീസ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. മോളതൊക്കെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ചെടികളുടെ അടിയിലായിട്ട് എന്തോ ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കുകയാണ് അവൾ. ഇതെവിടെയായിട്ട് റോക്കറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഫീഡ്ബാക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേക്കുന്നതാണ്. ആളുകൾ ഫീഡ്ബാക്കൊക്കെ എഴുതിയിട്ട് ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ റോക്കറ്റ് കണ്ടപ്പോൾ പിന്നെ അവരതൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഒരു വിധത്തിലാണ് തിരിച്ചവിടെ വെപ്പിച്ചത്.
അപ്പോൾ അത് പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഫാമിലി ഡേയിലത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.